ചില മദ്രസയിലേക്ക് പോകുന്ന കുട്ടികള് ബാഗ് തൂക്കിയിട്ട് പിന്നാലെ ഖുർആനേറ്റി കൊണ്ടുപോകുന്നു. പറ്റൂല മുസ്ലിമേ, ഖുർആനിനോടുള്ള അപമര്യാദയാ. ഖുർആൻ പിന്നിലാക്കിയിട്ട് നീ എങ്ങനെ മുന്നിൽ പോവുകയോ? ഖുർആൻ ഇമാമല്ലേ, മുന്നിൽ വേണ്ടത് ഖുർആനല്ലേ. നിന്റെ ഇമാം ആരാണെന്ന് ചോദിക്കുമ്പോ നീ ഉത്തരം പറയുന്നത് വൽ ഖുർആനു ഇമാമി, ഖുർആൻ എന്റെ ഇമാമാൻ. ഇമാമ് മുന്നിലാ വേണ്ടത്. ഒരിക്കലും ഒരു കുട്ടിയുടെ പിൻഭാഗത്ത്, പിൻസീറ്റിന്റെ ഭാഗത്തോ പിൻഭാഗത്തോ ആയിട്ടുള്ള ബാഗിൽ ഖുർആൻ കൊണ്ടുപോകരുത്, മദ്രസ പുസ്തകങ്ങൾ കൊണ്ടുപോകരുത്. അതുകൊണ്ടാ ഇൽമിന്റെ കുറവ്, അതുകൊണ്ടാ ബുദ്ധിയുടെ കുറവ്, അതുകൊണ്ടാ ഉന്നതിയിലേക്ക് എത്താത്തത്.